മോഹൻലാലിന്റെ മകൻ കുരുക്കിൽ. അഭിനയത്തിന്റെ സൂര്യശോഭയിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ലാലേട്ടന്റെ മകൻ മാത്രം എന്തായി, എവിടെയാണെന്നെല്ലാം ആരാധകർ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാമൻ എന്ന ചിത്രത്തിൽ പ്രണവ് ബാലതാരമായി പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ഒരു വിവരവുമില്ലായിരുന്നു. ആരാധകർ വീണ്ടും അന്വേഷണം ആരംഭിക്കുമ്പോൾ വീണ്ടും വന്നു മുഖം കാണിക്കാൻ, സാഗർ ഏലിയാസ് ജാക്കിയിലൂടെ. അമേരിക്കയിൽ സിനിമയുമായി ബന്ധപ്പെട്ട് കോഴ്സ് ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോഴാണ് ലാലിന്റെ മകന്റെ ലാളിത്യം പുറംലോകമറിഞ്ഞതും വൈറലായതും. തന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളിന്റെ മകന്റെ ഒരാഗ്രഹം സാധിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ശ്രീ ഭരത് മോഹൻലാലിന്റെ മകൻ തനിക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധത വെളിവാക്കിയിരിക്കുന്നത്. വീട്ടുജോലിക്കാരന്റെ മകൻ പറഞ്ഞു തനിക്ക് ജംഗിൾ ബുക്ക് ന്യൂ എഡിഷൻ കാണണമെന്ന്. ഉടൻ റെഡിയായിക്കോളാൻ പറഞ്ഞ പ്രണവ് പയ്യനെയും കൂട്ടി കൊച്ചിയിലെ മൾട്ടിപ്ലക്സിലെത്തി സിനിമയും കാണിച്ച് ഐസ്ക്രീമും വാങ്ങിക്കൊടുത്ത് ഹാപ്പിയാക്കി തിരികെ കൊണ്ടുപോയി. ടിക്കറ്റ് കൗണ്ടറിൽ പയ്യന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ സത്യത്തിൽ മലയാളികളെ കോരിത്തരിപ്പിച്ചെങ്കിൽ ഇപ്പോഴിതാ അനാർക്കലിയിലൂടെ പൃഥ്വിന്റെ നായികയായെത്തിയ പ്രിയാൽ ഗോറിന്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോയാണ് ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്നത്. പ്രണവിന്റെ പഴയ ഗെറ്റപ്പിലുള്ള ഫോട്ടോയുമായി സാമ്യമുള്ള തെലുങ്കു നടൻ നവീൻ ചന്ദ്രയാണ് priyal gor പോസ്റ്റ് ചെയ്ത ഫോട്ടോയിലുള്ളത്. നവീൻ ചന്ദ്രയും പ്രിയാൽ ഗോറും ഒന്നിക്കുന്ന തെലുങ്കു ചിത്രത്തിന്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ താരം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ കണ്ട് ആ ഫോട്ടോ എടുത്ത് സൈബർ ലോകത്തെ കൃമികടിയുള്ളവർ ഗോസിപ്പ് കോളത്തിലേക്ക് നീക്കിവെച്ച് പ്രണവും പ്രിയാൽ ഗോറുമാണെന്ന് തട്ടിവിട്ടു. അന്വേഷണം വ്യാപകമായപ്പോൾ ചിത്രം കണ്ടവരും ഷെയർ ചെയ്തവരും ഞെട്ടി. പ്രണവിനോട് സാദൃശ്യമുള്ള തെലുങ്കിന്റെ പുത്രൻ നവീൻ ചന്ദ്രയാണ് വില്ലനായത്. മോഹൻലാലിനെപ്പോലെ നാടിനെ സ്നേഹിക്കുന്ന ഒരാളുടെ മകന് അത്ര എളുപ്പത്തിലൊന്നും വഴി പിഴയ്ക്കില്ല. അച്ഛനാരാണെന്ന് മനസ്സിലാക്കിയായിരിക്കണം പ്രണവെന്ന മകന്റെ ഓരോ ചുവടുവെപ്പും. ചുവടൊന്ന് പിഴച്ചാൽ സ്ലിപ്പാവുന്നത് അച്ഛന്റെ അഭിമാനമാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.